കരൂർ ദുരന്തത്തിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് തമിഴക വെട്രിക്കഴകം മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. വിജയുടെ അറസ്റ്റ് ഉടൻ വേണ്ട എന്നാണ് പോലീസ് തീരുമാനം. സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായുള്ള വിജയുടെ അടുത്തയാഴ്ചത്തെ പരിപാടികൾ മാറ്റിവെച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് വിജയ് പ്രഖ്യാപിച്ചു.
കരൂരിൽ നിന്ന് ഇന്നലെ രാത്രി തന്നെ ചെന്നൈയിലെ വീട്ടിലെത്തിയ വിജയ് ഓൺലൈനായി നേതാക്കളുടെ യോഗം വിളിച്ചു. General secretary N Anand, Aadhav Arjuna തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലാണ് നിർണായക തീരുമാനങ്ങളുണ്ടായത്. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണവും ടി വി കെയെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതാകുമെന്ന നിഗമനത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. അപകടത്തിൽ ജനറൽ സെക്രട്ടറി എൻ ആനന്ദ് ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിജയെ പ്രതി ചേർത്താലും ഉടൻ അറസ്റ്റ് ചെയ്യില്ല. നാളെ വിഷയം കോടതിയെ ധരിപ്പിച്ച ശേഷം കോടതി നിർദ്ദേശപ്രകാരമാകും സർക്കാർ നീക്കം. വിജയുടെ വീടിനു മുന്നിലെ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചു. സംസ്ഥാന പര്യടനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ടി വി കെ തീരുമാനിച്ചിട്ടുണ്ട്. ശനിയാഴ്ച റാണിപ്പേട്ടിലും തിരുപ്പത്തൂരിലും നടത്താനിരുന്ന പരിപാടികൾ റദ്ദാക്കി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ധനസഹായം വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചികിത്സയിൽ കഴിയുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ വീതവും നൽകും. കരൂരിലേക്ക് പോകാൻ വിജയ് പോലീസ് അനുമതി തേടിയതായും റിപ്പോർട്ടുണ്ട്. മുഹമ്മദ് റഹീസ്, ട്വന്റി ഫോർ, ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.